അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ഒരു ഫാമിലിക്കാരെ കണ്ടു. അപ്പോൾ അതിന് അതൊരു ഒരുപാട് സന്തോഷം. ഒരു ഹായ് പറഞ്ഞു. Hi, okay, thank you. നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനും അമ്മയും കൂടിയിട്ട് കോയമ്പത്തൂർ ഇഷ എന്ന് പറഞ്ഞ മറ്റേ ശിവന്റെ പ്രതിമ അത് കാണാൻ പോവുകയാണ്. ഞങ്ങളിവിടെ കാലത്തെ ഞങ്ങൾ ഇറങ്ങി വിടുന്നു. ബാക്കിയുള്ള വീഡിയോസൊക്കെ അവിടെ നിന്ന് കാണിച്ചു തരാം. ഇങ്ങോട്ട് നോക്കിയേ, ഞങ്ങളുടെ കോസ്റ്റ്യൂമൊക്കെ ഇഷ്ടപ്പെട്ടോ? സാരി നന്നായിട്ട് വെച്ചേക്കെ അമ്മ.
സാരി നന്നായില്ല മക്കളെ.
സാരി എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അതിന് മാച്ചായിട്ടുള്ള മുണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ പിടിച്ചാ
എങ്ങനെ എങ്ങനെ പിടിക്കുന്നു?
അങ്ങനെ പിടിക്കും. അല്ല കണ്ടു, ഇങ്ങനെ പിടിച്ചോട്ടാ.
ആ
ഞാൻ ഈ കൈ കൊണ്ട് പിടിച്ചാൽ മതി.
ആ നിൽക്ക് നിൽക്ക്, ഞാൻ ശരിക്കും പൊരിക്കട്ടെ. ആ പൊരിച്ചു.
പിടിച്ചില്ലേ?
ആ
എടീ, ഞാൻ എൻ്റെ മോൻ കാണിക്കാനാണ്, അല്ല നമ്മുടെ വീഡിയോ ആരുടെ തരാനാ. ഞാൻ ഇതാണ് ഇട്ടിരിക്കണത്. എൻ്റെ വലിയ കുഴപ്പമില്ലാത്ത കോസ്റ്റ്യൂമാന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഞങ്ങൾ പോകുന്ന ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ അങ്ങനെ എടുത്തിടാം. ഓക്കെ, രണ്ട്. അങ്ങനെ അമ്മ അത് എടുക്കണത്. ഞങ്ങളൊന്ന് ചായ കുടിക്കാൻ നമ്മുടെ വാഴക്കോട്ടുള്ള സനയിൽ കയറിയിട്ട് അവിടെ നിന്ന് നേരെ എങ്ങനെ ഉണ്ടാ പോണത്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ഫുഡ് ഇവിടെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടാണ് നമ്മൾ നേരെ ഏത് പരിപാടിക്കും അധികം പോകാറുണ്ടിട്ട് പോകാട്ടോ. ലോങ് അങ്ങനെ സംഭവമല്ല, എന്നാലും കാലത്തത്തെ ഒരു ഭക്ഷണം അങ്ങനെ കാര്യങ്ങളൊക്കെ തന്നെ. അപ്പം പിന്നെ ഓരോ വീഡിയോയിലും ഞങ്ങൾ അപ്ഡേറ്റ് ഇങ്ങനെ ചെയ്ത് ഇടാം. Okay, bye bye. അങ്ങനെ അമ്മ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നിരുന്നു. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ എത്തണേ ഉള്ളൂ കേട്ടോ. അത് നമ്മൾ വേറെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ നമ്മൾ തമിഴ്നാട് ഇങ്ങോട്ട് കടന്നിട്ടുണ്ട്. ഇനി അമ്മേനെയും കൊണ്ട് ഒരു നൊങ്ക് കഴിക്കാൻ പോവാണ്. വണ്ടി നമ്മൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നല്ല അടിപൊളി നൊങ്ക് കിട്ടും, നല്ല അടിപൊളി ഇളനീ. അങ്ങനെ ആള് ഇളനീര് കുടിക്കാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അതിനടുത്ത് മറ്റേ ഈ സംഭവം ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം അതങ്ങനെയുണ്ട്. ഇനി അങ്ങനെ അതങ്ങനെ ബാക്കിയുള്ളവരൊക്കെ അപ്പുറത്തുണ്ട്. അപ്പം നമ്മൾ ഇല്ല വെട്ടിക്കോ വെട്ടിക്കോ. പാലക്കാട് അല്ല സോറി തമിഴ്നാട് വന്ന് നമ്മുടെ അക്കാടെ ഇളനീര് കഴിക്കുകയാണ്. ആ അങ്ങനെ അമ്മ അതാ ഇളനീര് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സുന്ദരി പെണ്ണ് ചന്ദ്രികമോള് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ ഓക്കേ. അപ്പോൾ ഉദ്ദേശം വരുമ്പോൾ എല്ലാവരും ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോകും ഇളനീര്. ഓക്കെ.
എന്റെതായ കറ.
അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിലേക്ക് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബാക്കി വീഡിയോസെല്ലാം നമ്മൾ അവിടെ എത്തിയിട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, സുന്ദരി പെണ്ണിനകത്തിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നൊരു വീഡിയോ ഇങ്ങനെ എടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കറക്റ്റ് സ്ഥലത്തെത്തിയിട്ട് ഭയങ്കര വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ ഗ്രൗണ്ട് ആ കാണുന്ന സംഭവം അടിപൊളി സംഭവം അതാ കാണുന്നത് കണ്ടോ. ഇത് കാണാനാണ് നമ്മൾ വന്നേക്കണത്. വൈകിട്ടത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് നമുക്ക് വേറെ കാണിക്കാം. ഓക്കെ, അവിടെ തന്നെ ഫുള്ള് ടീമുകളുണ്ട് ഇവിടെ. നമ്മൾ കാറിലാണ് വന്ന്, അവർ ട്രാവലറിലാണ് വന്നത്. വേറെ കുടുംബശ്രീ ടീമുകൾ, അവരുടെ ഒരു എല്ലാവരും ഒരു കൂട്ടായ്മയായിട്ട് അവർ വേറെ വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനെ പോകുമ്പോൾ ഒരു ഒരു പ്രത്യേകതര സംഭവമുണ്ട്. പശുവിന് പുല്ല് കൊടുക്കാനുള്ള ഒരു സംഭവം. നമുക്കതെന്താ സംഭവം മനസ്സിലായിട്ടില്ല. ഇവരുടെ ഒരു ഇരിക്കുന്നുണ്ട് ഒരു ടീം.
அங்கிருந்தா வந்த
ദോരെ ഇനത്തിൽ പെട്ട ഓരോ പശുക്കളാണ്. സെയിം സാധനം തന്നെയാണ്. കുതിരയിലൊന്ന് പശു.
പശു ഞാൻ കുതിര പശുവാണ്.
അതിൻ്റെ കൊമ്പ് കണ്ട അതേ സെയിം സാധനം തന്നെയാണ്.
ஏய் வா பாப்பா, ஏய் ஜல்லிக்கட்டு மாட மாதிரி கட்டி வச்சிருக்காங்க.